2014 സ്കോട്ട്ലൻഡിലെ ഡംബാർട്ടണിലുള്ള ഓവർടൗൺ പാലത്തിലൂടെ ആലീസ് ട്രവോറോ എന്ന സ്ത്രീയും മകനും അവരുടെ വളർത്തുനായ കാസിയോയുമായി ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതായിരുന്നു. പാലത്തിന്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ പട്ടി പെട്ടെന്ന് മുകളിലേക്ക് നോക്കി നിന്നു. എന്താണെന്ന് ആലീസിനും മകനും മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ കാസി കുരച്ചുകൊണ്ട് പാലത്തിൽ നിന്ന് 50 അടി താഴ്ചയിലേക്ക് ചാടി. അത് ആദ്യത്തെയോ അവസാനത്തെയോ സംഭവമായിരുന്നില്ല. അതിനു മുൻപ് 2004 കെന്നറ്റ് മൈക്കിൾ എന്നയാളുടെ വളർത്തുനായയും ഇതേപോലെ പാലത്തിന് മുകളിൽ അതേ സ്ഥലത്ത് നിന്ന് ചാടിയിരുന്നു. 2005 5 പട്ടികളെങ്കിലും ഇങ്ങനെ താഴേക്ക് ചാടി. കേൾക്കുമ്പോൾ കെട്ടിച്ചമച്ചതാണെന്ന് തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. സ്കോട്ട്ലൻഡിലെ ഈ പാലത്തിന് മുകളിൽ നിന്ന് പട്ടികൾ ആത്മഹത്യ ചെയ്യാറുണ്ട്. ഒന്നും രണ്ടുമല്ല, 300-ഓ 400-ഓ പട്ടികൾ ഇങ്ങനെ പാലത്തിന് മുകളിൽ നിന്ന് ചാടിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. അതിൽ 50 എണ്ണമെങ്കിലും മരിച്ചിട്ടുമുണ്ട്. സ്കോട്ട്ലൻഡിലെ ഡംബാർട്ടണിൽ 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് Overtoun Bridge. 1862 സ്കോട്ടിഷ് വ്യവസായിയായിരുന്ന ജെയിംസ് വൈറ്റാണ് മലയിടുക്കിനിടയിൽ ഓവർടൗൺ ഹൗസ് നിർമ്മിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം ബിസിനസ് ഏറ്റെടുത്ത മകൻ ജോൺ കാമ്പൽ വൈറ്റ് വീട്ടിലേക്കുള്ള വഴി സുഗമമാക്കാൻ മലയിടുക്കിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചു. കുത്തനെയുള്ള മലയിടുക്കിന് കുറുകെ 3 കമാനങ്ങളിലായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചത്. 1895 ഓവർടൗൺ ബ്രിഡ്ജിന്റെ പണി പൂർത്തിയായി. മധ്യഭാഗത്തായി വലിയൊരു കമാനവും ഇരുവശങ്ങളിലായി 2 ചെറിയ കമാനങ്ങളുമാണ് ഈ പാലത്തിനുള്ളത്. യാത്ര സുഗമമാക്കാൻ കാമ്പൽ വൈറ്റ് നിർമ്മിച്ച ഈ പാലമാണ് പിന്നീട് നായ്ക്കളുടെ ആത്മഹത്യാ പോയിന്റായി മാറിയത്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിച്ചത്. 1950കൾ മുതൽ 50 അടി താഴ്ചയുള്ള മലയിടുക്കിന് കുറുകെയുള്ള ഗോത്തിക് ശൈലിയിൽ നിർമ്മിച്ച ഈ പാലത്തിൽ നിന്നും നായ്ക്കൾ താഴേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുസ്തകത്തിന് പോലും വിഷയം പ്രമേയമായിട്ടുണ്ട്. കണക്കുകൾ വ്യത്യസ്തമാണെങ്കിലും ധാരാളം നായ്ക്കൾ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് എന്നതിൽ മാത്രം ആർക്കും തർക്കമില്ല. ഒരിക്കലൊരു നായ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയും രക്ഷപ്പെട്ട ശേഷം തിരികെ ഓടിക്കയറി അതേ സ്ഥലത്ത് നിന്ന് വീണ്ടും താഴേക്ക് ചാടിയതായും റിപ്പോർട്ടുകളുണ്ട്. ജീവിത നൈരാശ്യത്തിൽ മനുഷ്യൻ സ്വയം ജീവനെടുക്കുന്നത് പോലെ മൃഗങ്ങളിലും ഇങ്ങനെയുള്ള ടെൻഡൻസികളുണ്ടോ? നായ്ക്കളുടെ ഈ ചാട്ടത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്തായിരിക്കും? ഇതിനെക്കുറിച്ച് പല കഥകളും പ്രാദേശികമായി പ്രചാരത്തിലുണ്ട്. 1908 കാമ്പൽ വൈറ്റ് മരണപ്പെടുന്നത്. ഭർത്താവിന്റെ വിയോഗത്തിൽ മനം നൊന്ത് ഭാര്യ വൈറ്റ് ലേഡി ഓവർടൗൺ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നത്രേ. വൈറ്റ് ലേഡിയുടെ ആത്മാവ് ഇന്നും ഗതി കിട്ടാതെ ഈ പാലത്തിനു ചുറ്റും അലഞ്ഞു തിരിയുന്നുണ്ടെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. ഓവർടൗൺ പാലത്തിന്റെ ഒരു പ്രത്യേക സ്ഥലത്തെത്തുമ്പോഴാണ് നായ്ക്കൾക്ക് വിചിത്ര സ്വഭാവം കാണുന്നത്. ഇത് വൈറ്റ് ലേഡി ഓഫ് ഓവർടൗണിന്റെ ബാധ കയറിയതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പുരാതനമായ സെൽറ്റിക് വിശ്വാസപ്രകാരം ഈ ലോകവും പരലോകവും തമ്മിൽ അടുത്തു നിൽക്കുന്ന പ്രദേശമാണ് ഓവർടൗൺ നിൽക്കുന്ന സ്ഥലം. മൃഗങ്ങൾ മനുഷ്യരേക്കാൾ സെൻസിറ്റീവ് ആയതിനാൽ എന്തോ അസ്വാഭാവികത അനുഭവപ്പെട്ട് എടുത്തു ചാടുന്നതാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്.
എന്നാൽ ശാസ്ത്രത്തിന് നായ്ക്കളുടെ ഈ വിചിത്രമായ പെരുമാറ്റത്തിന് കൃത്യമായ മറ്റൊരു വിശദീകരണമുണ്ട്. അത് പ്രേതബാധയോ ആത്മഹത്യ ചെയ്യാനുള്ള നായ്ക്കളുടെ ആഗ്രഹമോ ഒന്നുമല്ല, മറിച്ച് ഉയരത്തിൽ നിന്ന് ചാടാനുള്ള ത്വരയാണ് നായ്ക്കളെ കൊല്ലുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 2010-ൽ മൃഗങ്ങളുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഡേവിഡ് സാൻസ് ഈ പാലം സന്ദർശിച്ചിരുന്നു. നായ്ക്കൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന നിഗമനത്തിലാണ് അദ്ദേഹം എത്തിയത്. മാത്രമല്ല, ചാടി മരിക്കുന്നതിന് കൃത്യമായ വിശദീകരണവും അദ്ദേഹം കണ്ടെത്തി. ഈ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുന്ന നായ്ക്കളിൽ ഭൂരിഭാഗവും നീളമുള്ള മൂക്കുള്ളവയും ഘ്രാണശക്തി കൂടുതലുള്ളവയുമാണ്. ഈ പറയുന്ന പ്രദേശത്തുള്ള വന്യമൃഗങ്ങളുടെ ഗന്ധമായിരിക്കാം നായ്ക്കളെ എടുത്തു ചാടാൻ പ്രേരിപ്പിക്കുന്നത്. പാലത്തിന്റെ താഴെയുള്ള കാട്ടിൽ മിങ്കുകൾ ധാരാളമായിട്ടുണ്ട്. ഇവയുടെ ശരീരത്തിൽ നിന്നുള്ള ഗന്ധം നായ്ക്കളെ ആകർഷിക്കുന്നതാണ്. പാലത്തിന്റെ പ്രത്യേക നിർമ്മിതി കാരണം നായ്ക്കളുടെ കണ്ണിൽ ഇത് സുരക്ഷിതമായ ഒരു നിരപ്പായ സ്ഥലമായി തോന്നാം. മിങ്കുകളുടെ ഗന്ധത്തിൽ ആകൃഷ്ടരായി താഴേക്ക് വലിയൊരു കുഴിയാണെന്ന് തിരിച്ചറിയാതെ ആ ഗന്ധത്തിന് പിന്നാലെ ചാടുന്നതാണെന്ന് ഡേവിഡ് സാൻസന്റെ കണ്ടെത്തൽ. വെയിൽ തെളിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ഗന്ധം കൂടുതൽ ശക്തമാകുന്നത്. അത്തരം ദിവസങ്ങളിൽ കൂടുതൽ അപകടങ്ങളും നടക്കാറുണ്ട്. ഓവർടൗൺ പാലത്തിലെ നായ്ക്കളുടെ മരണങ്ങൾക്കെല്ലാം കാരണം അവയുടെ സ്വാഭാവികമായ ജിജ്ഞാസയാണെന്നാണ് ഡേവിഡ് സാൻസ് പറയുന്നത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ മനുഷ്യർക്ക് ഉണ്ടാകുന്നത് പോലെ ആത്മഹത്യാ പ്രവണത നായ്ക്കൾക്ക് ഉണ്ടാകാറില്ല. അത് മനുഷ്യർക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്.